ഇന്ന് നമ്മുടെ അബീബാൻ്റെ Bride To Be ആണ്. അങ്ങനെ ഞാനും എൻ്റെ സിസ്റ്ററിലേക്ക് ആയിട്ട് പോവുകയാണ് കേട്ടോ. ദാ എല്ലാം ഇട്ടിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് അറിയാമില്ല എന്നുള്ള കാര്യം മനസ്സിലായല്ലോ, പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറേ ആയിട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട് ഒന്നും സെറ്റായിട്ടില്ല. പിന്നെ ഇതാ നമ്മളിവിടെ എത്തി. അങ്ങനെ ത്രീ സിക്സ്റ്റീനിലായിരുന്നു പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ തന്നെ നമ്മളെ കുറച്ച് കസിൻസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ വീട്ടിൽ നിന്ന് ലിപ്സ്റ്റിക് ഇടാത്തവരൊക്കെ വന്നിട്ട് ഇവിടെ ഇരുന്ന് ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ സിസ്റ്ററിലേക്ക് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞാനും ഫാത്തിമയും കൂടിയിട്ട് കുറച്ച് എന്തൊക്കെയോ കാണിക്കുന്നു. വേറൊന്നുമല്ല കേട്ടോ, ഇവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടും പിന്നെ ഒരു ലൈറ്റിങ്സും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും ഫോട്ടോ എടുക്കാൻ തോന്നും, അത്രയും ഭംഗിയായിട്ട് കാണുന്നുണ്ട് കേട്ടോ ഫോട്ടോസൊക്കെ. പിന്നെ നമ്മളെ ബ്രൈഡ് വന്നെന്ന് ആരോ പറഞ്ഞു. അങ്ങനെ പോയി നോക്കുമ്പോൾ ദാ മഷൂദയായിരുന്നു കേട്ടോ, മഷൂദും സായിദൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ അവരെയൊക്കെ ഇതൊക്കെ കളിയാക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ സമയം കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്നു. അപ്പോൾ കുഫു റഷീനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ, അവർ ഇൻസ്റ്റയിലൊക്കെ തിളങ്ങുന്ന കൂട്ടരാണല്ലോ. അപ്പോൾ അവരൊക്കെ വന്ന്, അപ്പോൾ അവൻ എന്താണ് കുബ്രയുടെ സിസ്റ്ററിലൂടെയാണ് കേട്ടോ ബ്രൈഡ് ബ്രൈഡ്. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും വന്നു. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു നമ്മൾ ഡ്രസ് കോഡ് എന്ന് പറയുന്നത്. പിന്നെ പറയണ്ടല്ലോ, ഒരു കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെയായിരുന്നു കേട്ടോ, കള പ്ള കള കള പ്ള കള എന്നായിരുന്നു കേട്ടോ. പിന്നെ ബ്രൈഡ് വന്നപ്പോൾ നമ്മൾ അവളെ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും അവളെ പുറത്തിട്ട് വീണ്ടും നമ്മളങ്ങനെ റീ എൻട്രി നടത്തുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഇത് പൊട്ടോ ഇല്ലേ എന്നുള്ള ഒരു പേടി മാത്രമായിരുന്നു, അധികം പൊട്ടാറില്ല ഈ സാധനം, പൊട്ടിയില്ലെങ്കിൽ അവസാനം ഒന്ന് പൊട്ടി, വേറൊന്നും പിന്നെ ഒരു ചിരിക്കലായിരുന്നു കേട്ടോ, പട്ടിച്ചിരിയുടെ കൂട്ടമായിരുന്നു. അപ്പോൾ ഇത് പൊട്ടിക്കാനുള്ള ചാൻസ് മിക്കൂക്കായിരുന്നു പൊട്ടിയത്. അവൻ താഴേക്ക് പിടിച്ചിട്ടായിരുന്നു പൊട്ടിച്ചത്, അപ്പോൾ താഴോട്ടായിരുന്നു ഇത് പൊട്ടിപ്പോയത് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അതും പറഞ്ഞിട്ട് ഒരുപാട് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും അവരവരുടെ ഫാമിലി ആയിട്ടും പിന്നെ നമ്മൾ ഗ്രൂപ്പായിട്ടും നമ്മൾ മൊത്തത്തിലുള്ള ഫോട്ടോസൊക്കെ അങ്ങനെ റീൽസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളോട് ഓരോന്നും ആ ഒരു ഫോട്ടോഗ്രാഫർ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, ഇങ്ങനെ എടുക്കണം അങ്ങനെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് പിന്നെയും പിന്നെ ഇങ്ങനെ എടുത്ത് നമ്മൾ ഒരുപാട് ഇങ്ങനെ ചുറ്റിപ്പോയി. അങ്ങനെ അവസാനം നമ്മൾ പറഞ്ഞ് എല്ലാവരും കൂടിയിട്ടൊന്ന് ഒന്ന് ബ്ലാക്ക് എടുക്കാമെന്ന് വൈറ്റ് എടുക്കാമെന്ന് വൈറ്റും ബ്ലാക്കും എടുക്കാം, അങ്ങനെയൊക്കെ ഡ്രസ്സിങ്ങിലൊക്കെ ആയിട്ട്. പിന്നെ എന്താണ് ഹബീബാൻ്റെ ഒരു ഇത് റീൽസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ ഒന്നെടുത്ത് പിന്നെ വീണ്ടും അത് ശരിയായിരിക്കുമ്പോൾ ശരിയാവാതിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെ പിള്ളേരാണെങ്കിൽ എന്തൊക്കെയോ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട് ഒരു സൈഡ് ഇരുന്നിട്ട്. പിന്നെന്താണ് പിന്നെ നമ്മൾ ഇങ്ങനെ എന്താ വേറെ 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 പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ അങ്ങുമായിട്ട് ഇങ്ങനെ കുറേ റീൽസ് എടുക്കുന്ന തിരക്കാണ് കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല എന്താ നമ്മൾ എൻജോയ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് അബീബിനെ കാണുമ്പോൾ നല്ല അത്ഭുതത്തോട് ഹാവ് എന്ന് പറയണ കാണാം. അങ്ങനെ നമ്മൾ അതിനുള്ള ആക്ഷനൊക്കെ ആക്കുകയാണ്. പിന്നെ കേക്കൊക്കെ മുറിക്കണമല്ലോ, അങ്ങനെ കേക്കിനെ ചെറുതായിട്ടൊന്ന് നീങ്ങി നീങ്ങി പോകുന്നുണ്ട് കേക്ക്. അങ്ങനെ പെട്ടെന്ന് തന്നെ കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരു സുന്ദരി കുട്ടി വന്നിട്ട് എന്നോടെന്തോ പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട് കുഞ്ഞു മോൾ മാഷാ അല്ലാ. പിന്നെ ഇതാ പിന്നെ ബ്രൈഡിന് അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഫോട്ടോസ്. പിന്നെ നമ്മൾ ഷവർമയും പിന്നെ അവൽ മിൽക്ക് സോറി അമുൽ കൂളുമായിരുന്നു കേട്ടോ നമ്മൾക്ക് കഴിക്കാൻ തന്നത്. പിന്നെ കേക്കിൻ്റെ കാര്യത്തിൽ മുറിക്കേണ്ടെന്ന് വന്നില്ല, എല്ലാവരും വാരിക്കോരി എടുത്തുകൊണ്ട് പോയി. പിന്നെ അതിൻ്റെ ഒരു രുചിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളെല്ലാവരും കൂടി ബായ് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്.